മൂസയുടെ കല്യാണമാണ്. ആ, അങ്ങനെയല്ല, അവളുടെ കയ്യെ പിടി.
അവളെ കയ്യാണ്.
ആ, കയ്യിൽ പിടിക്ക്.
ആ, അവളെ കൈ തൊട്ട് സത്യം ചെയ്യും. നീ തിരിഞ്ഞില്ലേ? നീ തിരിച്ച് തിരിഞ്ഞില്ലേ? അങ്ങോട്ടല്ല, അങ്ങോട്ട് അർത്ഥത്തേക്കാണ് നോക്കട്ടെ.
അപ്പം സത്യപ്രതിജ്ഞയാണ്. അപ്പം ടീംസ് എല്ലാവരും ഉണ്ട്. അപ്പം
ഇത് കൈ ഇങ്ങനെ പിടി. ആ, സത്യം ചെയ്യും.
ഓ- മൂസ പറ. മൂസയായ ഞാൻ മൂസയായ ഞാൻ ആമിന എന്ന നിന്നെ
മൂസയായ ഞാൻ ആ ആമിനെന്ന് നിന്നെ
പൂർണ്ണ സ്നേഹത്തോടും.
പോടാ, ആമീനല്ലടാ, അമീന.
ആ, അമീന. ആ ശരി, അമീന. ആ
അവൻ പറഞ്ഞടാ.
ആ അമീന എന്ന നിന്നെ
അമീന എന്ന് നിന്നെ
ജീവനെ തന്നെ സ്നേഹിക്കുകയും നിന്നെ പറ്റിക്കയില്ല എന്ന് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ജീവന തുല്യം സ്നേഹിക്കുകയും നിന്നെ പറ്റിക്കയില്ലെന്ന് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ
അതോടൊപ്പം തന്നെ
കട്ടിലിന്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എടാ, പറയടാ പറയടാ പറയടാ,
പറ പറ അത് ബാക്കി പറ, ഞാൻ ചേർത്ത് പറയാം, ചേർത്ത് പറയാം.
നീ പറ, നീ പറ. കട്ടിന്റെ ഉറച്ചു പറടാ.
പിന്നെ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന
ഫോണും മൊബൈൽ ഫോണും മറ്റു ബുക്കുകളെല്ലാം
ഫോണും മൊബൈൽ ഫോണും ബുക്കുകളെല്ലാം
ഇന്നെടുത്ത് വെളിയിൽ കളയും.
ഇതെടുത്ത് വെളിയിൽ കളയും.
ഇനി മേലാൽ അശ്ലീല പടം കാണൂല എന്നും പറടാ.
ഇനി മേലാൽ ആ അശ്ലീല പടം കാണുകയില്ലെന്നും ഭാര്യ മാത്രം ജീവന തുല്യം സ്നേഹിക്കുമെന്നും.
എന്റെ ഭാര്യയെ മാത്രം ജീവന് തുല്യം സ്നേഹിക്കുമെന്ന് എന്റെ കുഞ്ചാമണിയിൽ തൊട്ട് സത്യം ചെയ്യുന്നു.